യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഗായകനാണ് ജിൽഷാദ് വല്ലപ്പുഴ. തന്റെ വിവാഹശേഷവും വീട്ടിലെ വിശേഷങ്ങളും ഭാര്യയ്ക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് ജിൽഷാദ് എത്താറുണ്ടായിരുന്നു. തനിക്ക് ആദ്യമായി ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷവും കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ജിൽഷാദ് വല്ലപ്പുഴ തന്റെ ഭാര്യയ്ക്കൊപ്പം തന്നെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ തന്റെ ജീവിതത്തിലേക്ക് ആദ്യ കൺമണി എത്തിയിരിക്കുകയാണ്. ഒത്തിരി നാളത്തെ പ്രതീക്ഷകൾക്കും കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനയ്ക്കുമൊടുവിലാണ് ജിൽഷാദിന് കുഞ്ഞു പിറന്നിരിക്കുന്നത്. ജിൽഷാദിന് ആദ്യ കൺമണിയായി എത്തിയിരിക്കുന്നത് പെൺകുഞ്ഞാണ്. ഒത്തിരി പ്രാർത്ഥനകൾക്കൊടുവിലാണ് ജിൽഷാദിന് ഈ സന്തോഷ നിമിഷം എത്തിയിട്ടുള്ളത്. തന്റെ ഭാര്യയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം തന്നെയാണ് ജിൽഷാദ് ഇക്കാര്യം പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. ജീവിതത്തിലേക്ക് ആദ്യ കൺമണിയെത്തിയ സന്തോഷത്തിലാണ് ജിൽഷാദിന്റെ കുടുംബം ഇപ്പോൾ. വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്.